ഹരേ കൃഷ്ണ. നമ്മുടെ ഭഗവാന് ശ്രീകൃഷ്ണന് നാരായണന് ആ ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. ആ കാർത്തിക മാസത്തിൽ ആടിയ ലീലയാണ് നളകുബേരന്മാർക്ക് മോശം കൊടുക്കുവാനായിട്ട് യശോദാമ്മയോട് വികൃതി കാണിച്ച് ഓടി. അപ്പോൾ യശോദാമ്മ എന്ത് ചെയ്തു? ഉരലിൽ പിടിച്ച് കെട്ടിയിട്ട് കയറുകൊണ്ട്. പക്ഷെ നമ്മള് ഭഗവാനെ ഭക്തി കൊണ്ട് പ്രേമം കൊണ്ട് കെട്ടിയിടുക. അതുകൊണ്ട് എല്ലാവരും ഈ കാർത്തിക മാസത്തില് ഭഗവാനെ കെട്ടിയിടുവാനായിട്ട്, ഭക്തി കൊണ്ട് കെട്ടിയിടുവാനായിട്ട് ഈ ദാമോദരാഷ്ടകം ജപിക്കുക. എല്ലാവരും ഭക്തിയോടുകൂടി ഭഗവാനെ ആ ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ ചിത്രം ഇങ്ങനെ നമ്മുടെ ഹൃദയപത്മത്തിലേക്ക് കൊണ്ടുവന്നുറപ്പിച്ച് ഈ ദാമോദരാഷ്ടകം ജപിച്ച് ഭഗവാന് ആരതി ഒഴിയുക. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ ഭ്രാജമാനം യശോദാഭിയോലുകലാന്താപമാനം പരാമൃഷ്ടമത്യം ദദോധൃത്യ ഗോപ്യാ. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാധംഗനേത്രം മുകുശാസകമ്പത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം. ഭക്തിബന്ധം, ആ ഭക്തി കൊണ്ട് ബന്ധിപ്പിക്കുകയാണ്. ഇതി ദൃക്സോലീലാഭിരാനന്ദകുണ്ടേ സ്വകോക്ഷം നിമജ്ഞന്തമാഖ്യാപയന്തം തദീയേഷീതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃപ്രേമതസ്ത്വം ശതാവൃത്തി വന്ദേ. വരം ദേവമോഷം ന മോഷാവതിം വാ ന ചാന്യം വൃണേഹം വരേശാദബീഹ. ഇദം ദേ ബഭുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യ വിരസ്തം കിമന്യൈ. ഇദം ദേ മുഖാംബോജമത്യന്ത നീലൈർ വൃതം കുണ്ടലൈ സിക്തരിക്തൈ ച ഗോപ്യാ. മുകുചുംബിതം ബിംബരക്താദരം മേ മനസ്യാവിരസ്താം അലം ലക്ഷലാഭേ. നമോ ദേവ ദാമോദരനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാപ്തിമഗ്നം കൃപാദൃഷ്ടിവെഷ്ട്യാദിദീനം വേദാനു ഗൃഹാണേശ മാമജ്ഞമേദ്യക്ഷി ദൃശ്യ.
कुबेरात्मजौ बद्धमूर्त्यैव यद्वत् त्वया मोचितौ भक्तिभाजौ कृतौ च। तदप्रेम भक्तिं स्वकामे प्रयच्छ न मोषे ग्रहो मेऽस्ति दामोदरेह। नमस्तेऽस्तु धाम्ने स्फुरद्दीप्तिधाम्ने त्वदीयोदरायाद विश्वस्य धाम्ने। नमो राधिकायै त्वदीयप्रियायै नमो अनन्तलीलाय देवाय तुभ्यं। नमो अनन्तलीलाय देवाय तुभ्यं। नमो अनन्तलीलाय देवाय तुभ्यम्।